ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
എടവണ്ണയിൽ വീണ്ടും കുഴൽപ്പണ വേട്ട. പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കാരക്കുന്നിൽ വെച്ചാണ് കുഴൽപ്പണം പിടികൂടിയത്. സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന മുപ്പത്തിയാറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് എടവണ്ണ പോലീസ് ഇന്ന് വൈകുന്നേരം പിടികൂടിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഡാൻസാഫ് ടീമും എടവണ്ണ പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പണം കണ്ടെടുത്തത്. എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കാരക്കുന്ന് ജംഗ്ഷന് സമീപം വെച്ചാണ് സ്കൂട്ടറിൽ കുഴൽപ്പണവുമായി മഞ്ചേരി ചിരണി സ്വദേശി കുമ്മാളി അബ്ദുൽ കരീം പിടിയിലാകുന്നത്. പണവുമായി എടവണ്ണ ഭാഗത്തേക്ക് വരികയായിരുന്നു ഇയാൾ. കാരക്കുന്ന്, എടവണ്ണ, നിലമ്പൂർ, കരുളായി, പൂക്കോട്ടുംപാടം എന്നീ സ്ഥലങ്ങളിൽ കൊടുക്കുന്നതിനായി അനധികൃതമായി കൊണ്ടുപോകുന്ന പണമാണ് പിടിച്ചെടുത്തതെന്ന് പോലീസ് പറഞ്ഞു.
ഒരു കേൾട്ടൺ മുപ്പത്തി കേൾട്ടൺ ബി എച്ച് എൺപത്തി മൂന്ന് അറുപത്തഞ്ച് നമ്പർ സ്കൂട്ടറിൽ മഞ്ചേരി വന്നൊരു പിന്നെ ഒരാൾ കുഴൽപ്പണവുമായി വരുന്നുണ്ട് എന്ന് രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിർദ്ദേശപ്രകാരം ഈ അടയാളത്തിലടങ്ങിയ സ്കൂട്ടർ വരുന്നത് കണ്ട് കാരക്കുന്ന് പി കെ ഹാർഡ്വെയർസ് എന്ന കടയുടെ മുൻവശം വെച്ചിട്ട് ഏഹ് കാണപ്പെട്ടത് വാഹനം പരിശോധിച്ചത് വാഹനത്തിന്റെ സീറ്റിനടിയിൽ നിന്നും ഏകദേശം രണ്ട് രണ്ട് സഞ്ചികളിലായിട്ട് ഏഹ് കാണപ്പെട്ട പിന്നെ മുപ്പ കാണപ്പെട്ട ഏകദേശം മുപ്പത്താറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കാണപ്പെടുകയും ആ പണം എൻ- ഏഹ് പിന്നെ ഞങ്ങൾ എൻഫോഴ്സ്മെന്റ് എൻഫോഴ്സ്മെന്റിന് കൊടുക്കും. ഒരു വാഹനം മറ്റും കോടതിയിലേക്ക് അയക്കുകയും ചെയ്യുന്നുണ്ട്.
പിടിച്ചെടുക്കുന്ന പണം കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് ആദായ നികുതി വകുപ്പിനും ഇ ഡിക്കും റിപ്പോർട്ട് നൽകും.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations.
Jam June Hypermarket, exceeding expectations.